കുപ്രസിദ്ധ ലൈംഗിക കുറ്റവാളി ജെഫ്രി എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട വിവാദ രേഖകളെല്ലാം അമേരിക്ക പുറത്തുവിടുന്നു. ജെഫ്രി എപ്സ്റ്റീനെക്കുറിച്ചുള്ള ഫയലുകൾ പുറത്തുവിടാൻ അമേരിക്കൻ നീതിന്യായ വകുപ്പിനോട് നിർദ്ദേശിക്കുന്ന ബില്ലിന് US കോൺഗ്രസിൻ്റെ ഇരു സഭകളുടെയും അനുമതി ലഭിച്ചിരിക്കുകയാണ്. US പ്രതിനിധി സഭ 1-നെതിരെ 427 വോട്ടിന് തീരുമാനം അംഗീകരിച്ചു. വോട്ടെടുപ്പ് കൂടാതെ സെനറ്റും ഏകകണ്ഠമായി ബിൽ പാസാക്കുകയായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ നിരന്തരം പ്രതിരോധത്തിലാക്കുന്നതായിരുന്നു എപ്സ്റ്റീൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട എല്ലാ വാർത്തകളും. എന്നാൽ എപ്സ്റ്റീൻ ഫയലുകൾ പുറത്തുവിടാൻ വേണ്ടി വോട്ട് ചെയ്യണമെന്നാണ് റിപ്പബ്ലിക്കൻ അംഗങ്ങളോട് ട്രംപ് കഴിഞ്ഞ ദിവസം ആഹ്വാനം ചെയ്തിരുന്നത്. അതിന് പിന്നാലെയാണ് US കോൺഗ്രസിൻ്റെ അനുമതി ലഭിച്ചത്. 20,000 പേജുകൾ വരുന്നതാണ് എപ്സ്റ്റീൻ ഫയൽ എന്നറിയപ്പെടുന്ന രേഖകൾ. അവയിൽ ചിലത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കുറിച്ചും പരാമർശം ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഈ വിഷയം നിരന്തരം ലോക വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. അതിനിടെയാണ് തനിക്ക് ഒന്നും മറച്ചുവെക്കാനില്ലെന്നും ഈ ഫയലുകൾ പുറത്തുവിടണമെന്നും ആവശ്യപ്പെട്ട് ഡൊണാൾഡ് ട്രംപ് തന്നെ രംഗത്ത് വരുന്നത്. തൻ്റെ പേര് പരാമർശിക്കുന്ന റിപ്പോർട്ടിലെ ഭാഗങ്ങൾ എന്ന പേരിൽ മാധ്യമങ്ങളിലൂടെ പുറത്തുവന്ന വിവരങ്ങളെ ഡെമോക്രാറ്റുകളുടെ എപ്സ്റ്റീൻ തട്ടിപ്പ് എന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ മഹത്തായ വിജയത്തെ അപമാനിക്കാൻ ഇടത് മൗലികവാദികൾ പ്രചാരണം നടത്തുന്നുവെന്നും ട്രംപ് ആരോപിക്കുന്നു. ഈ വിഷയം US പ്രതിനിധി സഭയിൽ എത്തിയപ്പോൾ ലൂസിയാനിൽ നിന്നുള്ള റിപ്പബ്ലിക്കൻ ക്ലേ ഹിഗ്ഗിൻസ് മാത്രമാണ് ഇതിനെ എതിർത്തുകൊണ്ട് വോട്ട് ചെയ്തത്. വിവരങ്ങൾ പുറത്തുവിടുന്നതിലൂടെ നിരപരാധികളായ കുറേ ആളുകൾ വേദനിക്കും എന്ന ആശങ്ക ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം ഇത്തരത്തിൽ ഒരു നിലപാട് സ്വീകരിച്ചത്. ലൈംഗിക കുറ്റകൃത്യ കേസിൽ വിചാരണ നേരിടവേ ജയിലിൽ വെച്ച് മരണമടഞ്ഞ അമേരിക്കയിലെ കോടീശ്വരനാണ് ജെഫ്രി എപ്സ്റ്റീൻ. രാഷ്ട്രീയത്തിലടക്കം സ്വാധീന ശക്തി ഉണ്ടായിരുന്ന എപ്സ്റ്റീൻ അമേരിക്കൻ പ്രസിഡന്റുമാരുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്നൊരു വ്യക്തിയായിരുന്നു. നിലവിലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്, മുൻ പ്രസിഡന്റ് ബിൽ ക്ലിൻ്റൺ, ബ്രിട്ടൻ്റെ രാജകുമാരൻ ആൻഡ്രൂ എന്നിവരടക്കം അദ്ദേഹത്തിൻ്റെ സൗഹൃദ വലയത്തിൽ ഒട്ടേറെ ലോക നേതാക്കളുണ്ടായിരുന്നു. ബാലപീഡന വാർത്തകളിലൂടെയാണ് എപ്സ്റ്റീൻ കുപ്രസിദ്ധി നേടുന്നത്. 2001 മുതൽ 2006 വരെയുള്ള 5 വർഷക്കാലത്തിനിടയിൽ പ്രായപൂർത്തിയാകാത്ത നിരവധി പെൺകുട്ടികൾ എപ്സ്റ്റീൻ്റെ വൈകൃതങ്ങൾക്ക് ഇരയായെന്നായിരുന്നു റിപ്പോർട്ട്. 80ഓളം പെൺകുട്ടികൾ ലൈംഗിക അതിക്രമത്തിന് ഇരകളായെന്നും സമൂഹത്തിലെ ഉന്നതരുടെ പിന്തുണയോടെ പല സ്ത്രീകളെയും കുട്ടികളെയും എപ്സ്റ്റീനും കൂട്ടാളികളും ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുമാണ് കേസ്. നിരവധി ലോക നേതാക്കൾക്കും ലോകത്തിലെ അതീവ സമ്പന്നർക്കും വേണ്ടി യുവതികളെയും കുട്ടികളെയും എത്തിച്ചു കൊടുത്ത എപ്സ്റ്റീൻ കേസിൻ്റെ വിചാരണ നടക്കുന്ന അവസരത്തിൽ തന്നെ ജയിലിൽ വെച്ച് മരണപ്പെട്ടിരുന്നു. എപ്സ്റ്റീൻ ഫയലുകൾ പുറത്തുവിടാൻ ഇപ്പോൾ അമേരിക്കൻ കോൺഗ്രസിൻ്റെ ഇരു സഭകളും അംഗീകരിച്ചതോടെ ബിൽ ഇനി പ്രസിഡന്റ് ട്രംപിൻ്റെ പരിഗണനയിലേക്ക് എത്തും. നിലവിലെ സാഹചര്യത്തിൽ ഡൊണാൾഡ് ട്രംപ് ഇതിന് അംഗീകാരം നൽകും എന്നാണ് എല്ലാവരും കണക്ക് കൂട്ടുന്നത്. എന്നാൽ ഈ ഫയലുകൾ പുറത്തുവിടാൻ കോൺഗ്രസിൽ വോട്ടെടുപ്പ് ആവശ്യമില്ലായിരുന്നു എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അമേരിക്കൻ പ്രസിഡന്റിൻ്റെ അധികാരം ഉപയോഗിച്ച് ഡൊണാൾഡ് ട്രംപിന് നേരിട്ട് ഈ ഫയലുകൾ പുറത്തുവിടാൻ സാധിക്കുമായിരുന്നു. ചില ദുരൂഹതകൾ ഈ വിഷയത്തിലുണ്ടെന്ന് തന്നെയാണ് ട്രംപിൻ്റെ ഈ നിലപാട് സൂചിപ്പിക്കുന്നത്.